ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ദേശീയവൽക്കരണത്തിന്റെ വക്താക്കളാണ് ഭാരതീയ ജനതാ പാർട്ടി. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകം അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് കേവലം രാഷ്ട്രീയ വിഷയമല്ല. രാഷ്ട്രീയവും അധികാരവും ഇല്ലാത്ത കാലഘട്ടത്തിൽ പോലും അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയും അതിനുവേണ്ടി അങ്ങേയറ്റം പോരാട്ടം നടത്തിയ പാർട്ടിയുമാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ രാമക്ഷേത്ര നിർമ്മാണം ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യമായിരുന്നില്ല, ബി ജെ പിയുടെ സാംസ്കാരിക ലക്ഷ്യമായിരുന്നു. അതുകൊണ്ടാണ് നിർഭയമായി ആ പ്രവർത്തനത്തിൽ സഹായിക്കാനും അതിന് പിന്തുണ കൊടുക്കാനും അവസാനം അത് ശരിയാണെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും ശരിവെക്കുകയും ചെയ്തത്. പകരം എന്റെ സുഹൃത്ത് ശ്രീകുമാർ സാറിനോട് വിനയപൂർവ്വം ഞാനിപ്പോൾ രണ്ട് ഈ നേരത്തെ രാംകുമാർ സാർ പറഞ്ഞ കാര്യം ആവർത്തിക്കുകയാണ്. ഈ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ശേഷം അധികം വൈകാതെ തന്നെ ഭാരത ദേശീയതയുടെ, സഹകരണത്തിന്റെ, മതേതരത്വത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ പ്രതീകമായിട്ട് തൊട്ടപ്പുറത്ത് ഒരു ഇസ്ലാമിക ദേവാലയം ഉയർന്നു വരുന്നുണ്ട്. വിസ്മരിക്കരുത്. ഇതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തിയ വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം അതിനുവേണ്ടിയുള്ള ചടങ്ങുകൾക്ക് വേണ്ടി ഏറ്റവും മുൻപിൽ വന്ന് അതിനുവേണ്ടി ഇന്ന് സംസാരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്കും അയോധ്യ ക്ഷേത്രത്തിന്റെയും വിജയത്തിനും മുന്നേറ്റത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നത് ദീർഘകാലം നിയമ പോരാട്ടം നടത്തിയ ആളുകളാണ്. എന്ന് പറഞ്ഞാൽ പോരടിച്ചവർക്ക് പോലും, തർക്കമുന്നയിച്ചവർ പോലും ഇത് മനസ്സിലാക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ചില രാഷ്ട്രീയ പാർട്ടികൾ ഈ തീരുമാനത്തിന് ഭയക്കുന്നത്? ഇനി ഞാൻ ചോദിക്കുന്നത്, ഇതേപോലെ ആ പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സാന്നിധ്യം ഉണ്ടായാൽ കോൺഗ്രസ് ഇപ്പൊ പറയുമോ ഞങ്ങൾ പങ്കെടുക്കില്ലെന്ന്? ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ പങ്കെടുക്കാത്തത് എങ്കിൽ ഭാരതത്തിന്റെ പാർലമെന്റിനകത്ത് നിങ്ങൾ പോവില്ല എന്ന് ശഠിക്കേണ്ടി വരില്ലേ? അത് ഭൂഷണമാണോ? നേരത്തെ പറഞ്ഞു, പോപ്പ് ഭാരതത്തിൽ വന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. ഏതായാലും മൂന്നാമത്തെ തവണയും നരേന്ദ്രമോദി തന്നെയായിരിക്കും. പിന്നെ ആ സമയത്ത് ഞങ്ങൾ എത്തില്ല, ഞങ്ങൾ പിന്നെ ഒരു ദിവസം വത്തിക്കാനിൽ പോയി കാണാമെന്ന് പറയുമോ? ഇല്ല ശ്രീകുമാർ സാറേ. സംഘടിത മത വോട്ടിന്റെ മുമ്പിൽ നിങ്ങൾക്കിന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ അവരുടെ ശക്തി വേണം. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഇസ്ലാമിക മതവിശ്വാസികളും രാഷ്ട്രീയ പാർട്ടികളും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കീഴ്പ്പെടുത്തപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ? ഒറ്റ ചോദ്യം. താങ്കൾ പറഞ്ഞു ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന്. ചോദ്യമേ എനിക്കുള്ളൂ. അങ്ങ് ഇവിടെ ഹമാസുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തില് ബി ജെ പി അതിൽ കക്ഷിയല്ല, ഈ രാജ്യത്തെ ഹിന്ദുക്കൾ അവിടെ കക്ഷിയല്ല. നിങ്ങളുടെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് വിളിച്ച മുദ്രാവാക്യം എന്താണ്? അവിലും മലരും കരുതി വെച്ചവരോടും ചന്ദനത്തിരിയും കുന്തിരിക്കവും കരുതി വെച്ചോളാനും.
ഞങ്ങളിതാ എത്തിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ സംരക്ഷണത്തിന് പോട്ടെ, അത് തെറ്റായിപ്പോയി എന്ന് ഒരു വാക്ക്, അത് ശരിയല്ല എന്നുള്ള ഒരക്ഷരം നിങ്ങൾ ആ തിരുത്തലിന് വേണ്ടി ഘടകകക്ഷിയുടെ മുമ്പിൽ തയ്യാറായോ? ആ കക്ഷി പറയേണ്ടി വന്നു. അവർക്ക് ഗത്യന്തരമില്ലാതെ ഇന്ത്യയിലെ കേരളത്തിലെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് അത് ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് അവർ പറയേണ്ടി വന്നു. പകരം അവിടെ മത്സരിക്കാൻ പോയവർ അതുവരെ തന്റെ നെറ്റിയിലെ കറുത്ത കുറി ഉച്ചിയിലേക്ക് മാറ്റി സ്ഥാപിക്കേണ്ട ഗതികളിലേക്ക് എത്തി. എത്രമാത്രം കീഴടങ്ങലാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എപ്പോഴാണ് നിങ്ങൾക്ക് സമസ്തയുടെ വാക്കുകളുടെ നൈർമല്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടായത്? ആദ്യഘട്ട ഒരു അക്ഷരം പറഞ്ഞുവോ? പള്ളി പൊളിച്ചെടുത്ത് കോൺഗ്രസ്സുകാർ പോകുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പോകും, ഞങ്ങൾ അത് കോടതി തീർത്തതാണ് എന്ന് പറയാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? ഇതേ കോഴിക്കോട്ട് വെച്ച് ഞങ്ങൾ വീണ്ടും ഓർക്കണം, ഒരു കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹം വ്യഭിചാരമാണെന്നും പച്ച വർഗീയത ഈ പാർട്ടി ഉയർത്തിയപ്പോഴും എന്തായിരുന്നു പ്രതികരണം? ഒരു കാര്യം ഇന്ന് സത്യമാണ്, പഴയ കോൺഗ്രസ് അസ്തമിച്ചിരിക്കുന്നു, പഴയ കോൺഗ്രസിന്റെ പിടി അയഞ്ഞിരിക്കുന്നു. പകരം ഇന്ന് ജാതി മത വർഗീയ സംഘടനകളുടെ നീരാളിപ്പിടുത്തം മോചിതരാവാൻ കഴിയുന്നില്ല. ഒരിക്കലും സി എച്ചിനെ തൊപ്പി അഴിയിപ്പിച്ചു വെച്ച് രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് വാദിച്ചു വന്ന ആർജവത്വം ഇന്ന് ആ പ്രസ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാനതിൽ ആഹ്ലാദിക്കുകയില്ല. ഒരു പ്രതിപക്ഷം ഭാരതത്തിൽ ആവശ്യം തന്നെയാണ്. സ്വാഭാവികമായിട്ടും താങ്കൾ പറഞ്ഞ മാതിരി അസ്തമിച്ചു, ഇല്ലാതായി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ ഉത്തരം പറയേണ്ടി വന്നത് എവിടെയാണ്? ഉത്തരേന്ത്യൻ പാർട്ടിയാണ് ബി ജെ പി എന്ന് നിങ്ങൾ പരിഹസിച്ചപ്പോഴാണ് ഞങ്ങൾ ചോദിച്ചത്. ദക്ഷിണ ഭാരതത്തിലും കോൺഗ്രസിനേക്കാൾ എം പിമാരുള്ള പാർട്ടി ബി ജെ പി ആണ്. എം പിമാരുടെ എണ്ണമാണ് മാനദണ്ഡമെങ്കിൽ ഇന്ത്യയിലെ എല്ലാ പ്രദേശത്തും ദക്ഷിണ ഭാരതത്തിൽ ഉൾപ്പെടെ ഞങ്ങൾ വെല്ലുവിളിക്കും, ഭാരതീയ ജനതാ പാർട്ടിക്ക് അത്രയുമുള്ള എം പിമാർ കോൺഗ്രസിനില്ല. അതൊരു വസ്തുതയാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഇല്ലാതായി പോയി എന്ന് പറയും. പക്ഷെ ഈ കോൺഗ്രസ് ഇങ്ങനെ പോയാൽ ഇല്ലാതാവുകയില്ലേ? ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നത്? കശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് സുപ്രീം കോടതി പോലും ശരിവെച്ചപ്പോൾ ആരുടെ പക്ഷത്തായിരുന്നു നിങ്ങൾ നിന്നിരുന്നത്? ആരെയായിരുന്നു നിങ്ങൾ അഭിപ്രായം പറയുന്നതിൽ ഭയപ്പെട്ടിരുന്നത്? താൽക്കാലികം എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ജവഹർലാൽ നെഹ്റു ആ വകുപ്പ് കൊണ്ടുവന്നിരുന്നത്? എന്തുകൊണ്ട് ഭാരതം ഒരു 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 രാഷ്ട്രമാണെങ്കിൽ, ഭാരതത്തിന്റെ ഭരണഘടന തുല്യമാണെങ്കിൽ, ഇന്ത്യ രാജ്യത്ത് എവിടെയും ഏത് പൗരനും ഭൂമി സ്വന്തമാക്കാനും അവിടെ മത്സരിക്കാനും കഴിയുമെങ്കിൽ, ഭാരതത്തിന്റെ പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണെന്ന് പറയുമ്പോൾ ഇത് കാശ്മീരിന് മാത്രം ബാധകമല്ല എന്ന് എഴുതി വെക്കുന്ന, കാശ്മീരിന്റെ മണ്ണിൽ ഒരിഞ്ച് ഭൂമി പോലും രാഷ്ട്രപതിയുടെ പേരിൽ ഒരു പോസ്റ്റ് ഓഫീസ് തുടങ്ങാൻ പോലും ആരംഭിക്കാത്തത്രയും കഠിനമായ രാജ്യത്തിന്റെ വിഭാഗീയ വേറിട്ടു പോകാൻ ഉതകുന്ന തരത്തിലുള്ള താൽക്കാലികമായി എഴുതി ചേർത്ത നിയമത്തെ ധീരരായ ഒരു സർക്കാർ മാറ്റിമറിച്ചപ്പോൾ കോൺഗ്രസിന്റെ നിലപാട് എവിടെയായിരുന്നു? അവസാനം കോടതി പോലും അത് ശരിവെക്കേണ്ടി വന്നില്ലേ? ഞാൻ ഇവിടെ പറയുന്നത് സർ, ഇത് മതഭ്രാന്തിന്റെയോ വർഗീയതയുടെയോ പേരിലല്ല, രാഷ്ട്രമെന്ന മഹത്തായ സങ്കല്പത്തെ രക്ഷിച്ചു കൊണ്ടുപോകാൻ തന്നെയാണ്. ഞങ്ങൾ ഒരു കാര്യം കൂടെ കോൺഗ്രസിനോട് ഉറപ്പ് ഉറപ്പിച്ചു പറയും, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലപാടുകൾ വോട്ടിനു വേണ്ടി മാറ്റിയിട്ടില്ല. നാളെ പത്ത് വോട്ട് കിട്ടുമെന്ന് നോക്കിയിട്ടല്ല ബി ജെ പി നിലപാടുകൾ നിശ്ചയിച്ചത്. അവസാനം ഇന്ന് തെളിയിക്കുന്നത് എന്താണ്? ഈ നിലപാടുകൾക്കൊപ്പം കശ്മീരും ഈ നിലപാടുകൾക്കൊപ്പം ഉത്തരേന്ത്യയിലെ മുസ്ലിം സമുദായവും ഭൂരിപക്ഷ സമുദായവും ആദിവാസികളും ദളിതരും പിന്നോക്കക്കാരും എല്ലാവരും ഒരുമിച്ച് ചേരുന്നില്ലേ?